ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. തീർച്ചയായും വീട്ടമ്മമാരൊക്കെ ഷെയർ ചെയ്ത് തന്നെ കണ്ടോളുക. നമ്മൾ താമസിക്കുന്ന വീട് ഒരു ഡീപ്പ് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വലിയൊരു ടാസ്ക് തന്നെയാണല്ലേ. പ്രത്യേകിച്ച് നമ്മൾ അടച്ചു പൂട്ടിയിട്ട് കുറേ നാൾ കഴിഞ്ഞ് വന്ന് തുറന്നു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ അകം മുഴുവൻ ക്ലീൻ ആക്കുക എന്ന് പറയുന്നത് വീട്ടമ്മമാരെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ തൊടുപുഴ തന്നെയുള്ള AUTOJET എന്ന് പറയുന്ന ക്ലീനിങ് കമ്പനിയാണ് കോൺടാക്ട് ചെയ്തത്. അവരിതേ ഒരു ട്രാവലർ നിറയെ എക്യുപ്മെന്റ്സും ജോലിക്കാരും ഒക്കെ ആയിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് എത്തിയിരിക്കുകയാണ്. ഇവരെ തന്നെ നമ്മൾ ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് വർഷമായിട്ട് ഈ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവരാണ്. അതുപോലെ തന്നെ ആവശ്യത്തിലധികം എക്യുപ്മെന്റ്സും വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫുമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആ ഒരു ക്ലീനിങ് പ്രോസസ്സിനുള്ള സംഭവങ്ങളെല്ലാം ദാ ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ ഷെയറും കമന്റും ചെയ്ത് കാണുന്ന നാല് ഫാമിലിക്ക് ഫ്രീ ആയിട്ടുള്ള സാനിറ്റൈസും ഇവർ പ്രൊവൈഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു നിന്ന നേരം കൊണ്ട് തന്നെ ദേ എല്ലാ ഏരിയയിലും നമ്മുടെ പണി ആരംഭിച്ചു കഴിഞ്ഞു കേട്ടോ. ആ ഒരു പ്രൊഫഷണലിസവും എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള എക്യുപ്മെന്റ്സ് ഉണ്ട്. വാക്വം ചെയ്യാനും സ്റ്റീം ചെയ്യാനും എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള എക്യുപ്മെന്റ്സോട് കൂടി തന്നെ ഉള്ള ആ ഒരു പ്രൊസീജിയർ തന്നെയാണ് കേട്ടോ ഇവിടെ കാണാൻ പറ്റുന്നത്. ദേ ഫാനൊക്കെ നോക്കിയാൽ ഫാനൊക്കെ അവർ നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്ത് സാനിറ്റൈസ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. പിന്നെ നമ്മൾ അടുക്കള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ടൈലിൻ്റെ ഇടയ്ക്കുള്ള അഴുക്ക് അവർ കാണിച്ചു തന്നു. അതിനുശേഷം നടത്തിയ ആ ഒരു പ്രൊസീജിയറിൽ നമുക്കത് ക്ലീൻ ആവുന്ന നമുക്ക് കൺമുന്നിൽ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ചെറിയ പാടുകൾ പോലും വളരെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ ഇവരുടെ ആ ഒരു മിഷനറിയിലുള്ളത്. നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ഫ്രിഡ്ജ് നമ്മൾ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ഡീപ്പായിട്ടൊരു ക്ലീനിങ് നടക്കില്ല. അപ്പോൾ ഇവരുടെ ആ മിഷനറിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കിച്ചണൊക്കെ നല്ല ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തു. അതുപോലെ തന്നെ അലമാരയുടെ ആ ഒരു ഗ്ലാസ് ഒക്കെ നല്ല പുതിയതുപോലെ വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ. നോക്കി നിൽക്കുന്ന നേരത്തെ തന്നെയാണ് കേട്ടോ ഓരോ ഏരിയയും ക്ലീൻ ചെയ്തുകൊണ്ട് പോകുന്നത്. കാരണം ഇവരുടെ ആ ഒരു മിഷനറിയും പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാം അതിനനുസരിച്ച് നമ്മൾ പറയാതെ തന്നെ എല്ലാ കാര്യങ്ങളും ഇവർ തന്നെ ചെയ്തോളും. അപ്പോൾ ഇവരുടെ സർവീസ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയും തമിഴ്നാട്ടിലെ മധുര തേനി ഭാഗത്തും കർണാടകയിലെ ബാംഗ്ലൂരുമാണ്. വീട് മാത്രമല്ല കേട്ടോ, നമ്മുടെയൊക്കെ ഓഫീസോ ഫ്ലാറ്റോ ഇനി വലിയ കെട്ടിടത്തിലുള്ള ഗ്ലാസ്സോ ഒക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ ഓട്ടോജെറ്റിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ വന്ന് നമ്മുടെ സ്ഥലത്തെത്തി സ്പോട്ടിൽ ചെയ്തു തരുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഇത് ക്ലീൻ ചെയ്യുന്നതോടൊപ്പം തന്നെ സാനിറ്റൈസ് ചെയ്തുകൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുട്ടികളൊക്കെയുള്ള വീടുകളൊക്കെ ആണെങ്കിൽ സാനിറ്റൈസ് ചെയ്യുന്നത് നല്ല ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഇവർ ചെയ്തു പോകുന്നുണ്ട്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ പഴയ സോഫകളോ ബെഡുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ദേ വാക്വം ചെയ്ത് നല്ല പുത്തൻ പുതിയതുപോലെ ആക്കി തരും. അതായത് നമ്മുടെ സോഫയിലൊക്കെ ഒരുപാട് പൊടിയും വലയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. നമ്മൾ കാണാത്ത രീതിയിലുള്ള കളർ മങ്ങിയതൊക്കെ നല്ല ക്ലീൻ ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ക്ലീനിങ് കമ്പനികൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ആവശ്യത്തിലധികം എക്യുപ്മെന്റ്സും വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള സ്റ്റാഫും അത് തന്നെയാണ് ഇവരുടെ ആ ഒരു വർക്കിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. എല്ലായിടവും നല്ല അടിപൊളിയായിട്ട് ഡീപ്പായിട്ട് തന്നെയാണ് ഇവർ ക്ലീൻ ചെയ്ത് പോകുന്നത്. അതിനുശേഷമുള്ള ഞാനൊന്ന് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇവർ ക്ലീൻ ചെയ്ത് പോയതിന് ശേഷം ആ വീടിൻ്റെ ഒരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, അത്രമാത്രം ക്ലീൻ ആയിട്ട് ദേ ഓരോ സ്ഥലവും അടിപൊളിയായിട്ടുള്ള മാറ്റം നമുക്കിവിടെ കൺമുന്നിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള സർവീസ് വേണ്ടവരുതേ ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കാം. തൊടുപുഴ പ്രവർത്തിക്കുന്ന AUTOJET ക്ലീനിങ് കമ്പനിയാണ് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു സർവീസ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളുക.